ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പോകുന്നത് Tamilnadu ഇൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന തഞ്ചാവൂരിലേക്കാണ്. Thiruchirapplaly യിൽ നിന്നും തഞ്ചാവൂരിലേക്കുള്ള ട്രെയിനിലാണിപ്പോൾ. തഞ്ചാവൂരിലേക്ക് ട്രെയിനിൽ പോകുമ്പോൾ തന്നെ വലിയ നെൽപ്പാടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. Tamilnadu ടിലെ പ്രധാന പട്ടുനൂൽ നെയ്ത്ത് കേന്ദ്രം കൂടിയാണ് Thanjavur. Thanjavur റെയിൽവേ സ്റ്റേഷനാണിത്. അഞ്ച് പ്ലാറ്റ്ഫോമുകളുള്ള റെയിൽവേ സ്റ്റേഷനാണിത്. Thanjavur റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ബിൽഡിംഗാണിത്. Thanjavur city municipal corporation building ആണ് ഈ കാണുന്നത്. Thanjavur റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് ബൃഹദേശ്വര ടെമ്പിളിലേക്ക്. പെരിയ കോവിൽ അഥവാ ബിഗ് ടെമ്പിൾ എന്നും ഇത് അറിയപ്പെടുന്നു. ഇതുപോലെയുള്ള മൂന്ന് പ്രവേശന കവാടങ്ങൾ കടന്നു വേണം ക്ഷേത്ര കോമ്പൗണ്ടിൽ എത്താൻ. ചോള വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രമാണിത്. ചോള ചക്രവർത്തിയായ രാജരാജ ഒന്നാമൻ കൊല്ലവർഷം ആയിരത്തി മൂന്നിനും ആയിരത്തി പത്തിനും ഇടയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. പതിനാറാം നൂറ്റാണ്ടിന് ശേഷമാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കോട്ടമതിൽ നിർമ്മിച്ചത്. രണ്ടാമത്തെ പ്രവേശന കവാടത്തിന് ശേഷം നടപ്പാതയുടെ ഇരുവശത്തും പുല്ലുകൾ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. പ്രവേശന കവാടങ്ങളിലും വളരെ വ്യത്യസ്തമായ കൊത്തുപണികൾ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ പ്രവേശന കവാടം കഴിഞ്ഞ് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ ക്ഷേത്ര കോമ്പൗണ്ടിന് എഴുന്നൂറ്റി തൊണ്ണൂറ് അടി നീളവും നാനൂറ് അടി വീതിയുമാണ് ഉള്ളത്. Tamilnadu ടിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലങ്ങളിൽ ഒന്നാണിത്. മൂന്നാമത്തെ പ്രവേശന കവാടം കടന്നതിന് ശേഷം നേരെ കാണുന്നത് ഇവിടുത്തെ പ്രശസ്തമായ നന്ദി പ്രതിമയാണ്. ഇതൊരു ഏകശില പ്രതിമയാണ്. ഈ നന്ദി പ്രതിമയ്ക്ക് രണ്ട് മീറ്റർ ഉയരവും ആറ് മീറ്റർ നീളവും രണ്ടര മീറ്റർ വീതിയുമാണ് ഉള്ളത്. ഇതിന് ഇരുപത് ടണ്ണോളം ഭാരമുണ്ടെന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. നന്ദി പ്രതിമ നിലകൊള്ളുന്ന കൽമണ്ഡപത്തിന്റെ റൂഫിൽ മനോഹരമായ പെയിന്റിങ്ങുകൾ കാണാം. നന്ദി പ്രതിമയ്ക്ക് മുൻപിലായി കാണുന്നതാണ് പ്രശസ്തമായ ബൃഹദേശ്വര ക്ഷേത്രം. ഇരുന്നൂറ്റി പതിനേഴ് അടി ഉയരമുള്ള ഈ ക്ഷേത്രത്തിന്റെ ഗോപുരം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രഗോപുരങ്ങളിൽ ഒന്നാണ്. ഈ ക്ഷേത്രഗോപുരത്തിന്റെ നിർമ്മാണത്തിന് സിമന്റ്, മണ്ണ്, ബൈൻഡിംഗ് മെറ്റീരിയൽസ് എന്നിവയൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പരസ്പരം ലോക്ക് ചെയ്ത് നിർത്തുന്ന രീതിയിലുള്ള ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്.
ഈ ക്ഷേത്രഗോപുരത്തിന്റെ മകുടത്തിന് എൺപത് ടണ്ണിൽ കൂടുതൽ ഭാരമുണ്ട്. ഈ എൺപത് ടൺ വരുന്ന മകുടം ക്ഷേത്രഗോപുരത്തിന് മുകളിൽ എത്തിച്ചതിനെ പറ്റി രണ്ട് തരത്തിലുള്ള അഭിപ്രായമാണ് ചരിത്രകാരന്മാർക്കിടയിൽ ഉള്ളത്. അതിലൊന്ന് നാല് കിലോമീറ്റർ ദൂരെ നിന്നും നിർമ്മിച്ച റാമ്പിലൂടെയാണ് ഈ മകുടം മുകളിൽ എത്തിച്ചത് എന്നുള്ള അഭിപ്രായവും, അതിൽ രണ്ടാമത്തേത് ക്ഷേത്രഗോപുരത്തിനു ചുറ്റും നിർമ്മിച്ചിട്ടുള്ള വൃത്താകൃതിയിലുള്ള റാമ്പിലൂടെയാണ് ഈ മകുടം മുകളിൽ എത്തിച്ചത് എന്നുള്ളതുമാണ്. സംസ്കൃതത്തിലും തമിഴിലുമായി രേഖപ്പെടുത്തിയിട്ടുള്ള നിരവധി പ്രാചീന ലിഖിതങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള നടരാജ ശില്പങ്ങൾ ഈ ക്ഷേത്ര സമുച്ചയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ക്ഷേത്രഗോപുരത്തിന്റെ ഉൾഭാഗം പൊള്ളയാണ്. ഗോപുരത്തിന്റെ ഉൾവശത്ത് പില്ലറുകൾ ഒന്നുമില്ലാതെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ടണ്ണിലധികം ഗ്രാനൈറ്റ് കല്ലുകൾ ആവശ്യമായി വന്നിട്ടുണ്ട്. Thiruchirapplaly യിൽ നിന്നും പുതുക്കോട്ട ജില്ലയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്ര സമുച്ചയത്തിന് താഴെയായി ഭൂഗർഭപാതയുടെ ഒരു ശൃംഖല തന്നെയുണ്ടെന്ന് പറയപ്പെടുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള പുരാതന ലിഖിതങ്ങളിൽ ക്ഷേത്ര ആചാരങ്ങളെപ്പറ്റിയും ചോള രാജവംശത്തിന്റെ നേട്ടങ്ങളും രാജവംശം നൽകിയിട്ടുള്ള സംഭാവനകൾ എന്നിവയെല്ലാമാണ് ഉള്ളത്. രണ്ടായിരത്തി പത്തിലായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ ആയിരം വാർഷികം ആഘോഷിച്ചത്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ഇരുപത്തൊമ്പത് അടി ഉയരമുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രഗോപുരത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നുള്ളത്. ക്ഷേത്ര രൂപകൽപ്പനയുടെ പ്രത്യേകതയാണ് ഇതിന് കാരണം. ഈ ക്ഷേത്ര നിർമ്മാണത്തിനെടുത്ത കാലയളവ് ഏഴ് വർഷമാണ്. ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത് കുഞ്ചരമല്ലൻ രാജരാമ പെരുന്തച്ചനാണ്. ഒട്ടേറെ വിദേശ ടൂറിസ്റ്റുകളും ഈ ക്ഷേത്ര സമുച്ചയം കാണാൻ ഇവിടെ എത്തുന്നുണ്ട്. നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു ആർക്കിടെക്ചർ വിസ്മയമാണ് ബൃഹദീശ്വര ക്ഷേത്രം. ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരെയുള്ള Thanjavur പാലസ് കാണാനാണ് ഇനി പോകുന്നത്. പാലസിനടുത്തായുള്ള ഈ പുരാതന ബിൽഡിംഗ് ഇപ്പോൾ റീജിയണൽ അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസാക്കി മാറ്റിയിരിക്കുകയാണ്. Thanjavur പാലസിലേക്കുള്ള എൻട്രൻസ് ആണിത്. ഈ പ്രവേശന കവാടത്തിനുള്ളിലൂടെ കടന്നു വേണം പാലസിനടുത്ത് എത്താൻ. എൻട്രി ഫീസായി അൻപത് രൂപ വാങ്ങുന്നുണ്ടെങ്കിലും പാലസിലെ Museum കാണാൻ അഞ്ച് രൂപയുടെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന ചാമരം, രാജാവ് ഉപയോഗിച്ചിരുന്ന തലപ്പാവ്, ചെരുപ്പ് എന്നിങ്ങനെ അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന പല ആയുധങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ആനയെ മെരുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണിത്. കൊട്ടാരത്തിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, ചെറിയ ശില്പങ്ങൾ, സംഗീതോപകരണങ്ങൾ, പത്തായ പെട്ടികൾ, അലമാരകൾ, ആഭരണങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന പെട്ടികൾ എന്നിവയെല്ലാം നമുക്കിവിടെ കാണാം. Thanjavur ഇലെ മറാത്ത രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന സർഫോജി രണ്ടാമന്റെ Museum കാണാനാണ് ഇനി പോകുന്നത്. സർഫോജി രണ്ടാമന്റെ കല്യാണ സമയത്ത് രാജ്ഞിയും രാജാവും ഉപയോഗിച്ചിരുന്ന മാലയാണിത്. പഴയ താളിയോല ഗ്രന്ഥങ്ങൾ, രാജാവ് ഉപയോഗിച്ചിരുന്ന സിംഹാസനം, പാത്രങ്ങൾ, കൊട്ടാരത്തിലെ തൊട്ടിൽ, രാജാവ് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സ്, ഡൈനിങ് ടേബിൾ മുതലായവയെല്ലാം നമുക്കിവിടെ കാണാം. രാജാവ് ഉപയോഗിച്ചിരുന്ന തലപ്പാവാണിത്. ഇവിടെയുള്ള ഒരു ടണൽ കാണാനാണ് ഇനി പോകുന്നത്. ഈ ടണൽ ബൃഹദേശ്വര ക്ഷേത്രത്തിലേക്കാണ് എത്തുന്നത് എന്ന് പറയപ്പെടുന്നു. ഏഴ് നിലകളോട് കൂടിയ ബെൽ ടവറും അതിനടുത്തുള്ള Thanjavur മറാത്ത പാലസുമാണിത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വരെ Thanjavur ഭരിച്ചിരുന്ന ബോൺസ്ലെ രാജകുടുംബത്തിന്റെ വസതിയായിരുന്നു ഇത്. പല കാലഘട്ടങ്ങളിൽ ലഭിച്ചിട്ടുള്ള ശില്പങ്ങൾ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഓരോ ശില്പത്തിന് താഴെയും അത് എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ളതും ഏത് നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചത് എന്നുള്ളതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാലസിന്റെ ദർബാർ ഹാൾ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതിനാൽ അവിടേക്കിപ്പോൾ ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല. രാജാ സർഫാജിയുടെ പ്രതിമയാണിത്. പാലസിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ തിമിംഗലത്തിന്റെ ഒരു സ്കെൽട്ടൺ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ തരംഗമ്പടി ബീച്ചിലടിഞ്ഞ തിമിംഗലത്തിന്റെ സ്കെൽട്ടനാണിത്. തിമിംഗലത്തിന്റെ ഈ സ്കെൽട്ടന് തൊണ്ണൂറ്റിരണ്ട് അടി നീളമാണ് ഉള്ളത്. പാലസിന്റെ മറ്റൊരു ഭാഗത്ത് പല വിധത്തിലുള്ള നടരാജ വിഗ്രഹങ്ങൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. എല്ലാ നടരാജ വിഗ്രഹങ്ങളും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.